എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു കടല റോസ്റ്റാണ്. വെള്ളക്കടല, അല്ലെങ്കിൽ അത് ഒലർത്തെന്നും പറയും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ചോറിനോ വൈകിട്ടൊക്കെ ചപ്പാത്തിയുടെ കൂടെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടല റോസ്റ്റ് അല്ലെങ്കിൽ കടല ഉലർത്ത്, വെള്ളക്കടലയാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല നല്ല കമൻറ്റുകൾ നിങ്ങളിലൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പിയെ നമ്മൾ പരിചയപ്പെടുത്താം. കടല, വെള്ളക്കടല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഈ വെള്ളത്തോട് തന്നെ നമുക്ക് കുക്കറെ വെച്ച് 3 വിസിൽ വരെ അടിച്ചിത് വേവിക്കാം. അതിന് വേണ്ടത് തക്കാളിക്ക, സബോള കൊത്തിയരിഞ്ഞത്, കാപ്സിക്കം, മല്ലിയില. പിന്നെ അതിന് ചേർക്കേണ്ട ഇത് പൊടികൾ: കാശ്മീരിയുടെ മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക് പൊടി, ഒരല്പം മസാലപ്പൊടി. ഇത് നമുക്ക് കുക്കറിലേക്ക് വെച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അതിനു വേണ്ടി നമ്മൾ കടല വെള്ളത്തോട് കഴുകി വെച്ചതായിരുന്നല്ലോ, വെള്ളത്തോട് കുക്കറെ വെച്ച് സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ, ഒരു 1/4 ടീസ്പൂണ്. ഇത് വേകട്ടെ. 3 വിസിലടിക്കുമ്പോൾ കടല വേകും. ഇല്ല എങ്കിൽ ചെറിയ തീ കൊടുത്ത് ഒരു വിസിലും കൂടെ അടുപ്പിച്ചാൽ കടല റെഡിയാവും. വെള്ളം കൂടുതലാണെങ്കിൽ അത് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. വെള്ളം ഇത് പാകം പറ്റി വെന്ത് വരുവാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ചെയ്യാം. അടച്ച് വെക്കാം. കുക്കർ വരട്ടെ. കുക്കർ വിസിലടിക്കട്ടെ. വിസിൽ ഈ കടല അടുപ്പേ വെച്ച cooker 3 വിസിൽ അടിച്ചോളെ. ഞാൻ എണ്ണി നോക്കി. 3 വിസിലടിച്ചിട്ട് തുറന്ന് നോക്കാം. വെന്തില്ലെങ്കിൽ നമുക്ക് ഇതിട്ട് ഒരു വിസിലും കൂടെ അടിക്കാം. വെന്തോ നോക്കാം നമുക്ക്. വേറെല്ലാം പോയി കിടക്കുക, തീ നിർത്തി ഞാൻ ഇട്ടേക്കുമായിരുന്നു. 3 വിസിലടിച്ചിട്ട് ഇരുന്ന് വെന്തതാണ്. കൈ പൊള്ളുന്നു. ആ ദേ ദേ കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. 3 വിസിലാണ് കടലയ്ക്ക് വെന്ത്. എന്നിട്ട് നമുക്ക് ഇത് വെള്ളം കൂടുതലാണ് നമ്മൾ വെച്ചത്. ഇത് നമുക്ക് ഊറ്റിക്കളഞ്ഞെടുക്കാം. കടലയുടെ ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്ക് കടലയ്ക്ക് വേണ്ട വഴറ്റുന്ന സാധനങ്ങൾ വെക്കാം. ഇത് ഊറ്റിക്കളയാം. വെള്ളം ചിലർ വെക്കുന്ന അളവിൻ്റെ അനുസരിച്ചാണ്. ചിലർ വെള്ളം വെക്കുന്നത് കുറവിൽ തന്നെ വെന്ത് കിട്ടുവാണെങ്കിൽ അത് ഊറ്റേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൽ ഇത് ചെയ്താൽ മതി. നമ്മളിപ്പം വെച്ച വെള്ളം ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ട് അത് നമുക്ക് ഊറ്റിക്കളയാം. എങ്ങനെയും ചെയ്യാം.
ചട്ടി അതിന് വേണ്ടിയിട്ട് മസാല അല്ലെങ്കിൽ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പിൽ വെച്ച് സ്റ്റൗ ഓണാക്കി ചെറു തീയിലാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതെല്ലാം ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വേണ്ടവർ കൂട്ടുകയോ കുറയ്ക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെ ഇതുപോലെ. കടല കൂടുതൽ എടുക്കുമ്പോൾ കൂടുതലാണ്. ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സവോള ഇടാൻ പറ്റത്തുള്ളേ. നമുക്ക് അതിലേക്ക് എണ്ണയും ചൂടായേ അതിലേക്ക് സബോള ഒന്നിടാവേ. സബോള ഒന്നിട്ടൊന്ന് സബോള വാടണം. ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതി. സബോള ഇച്ചിരി വാടിയില്ലെങ്കിൽ പിന്നെ ഒരുമാതിരി പച്ചയായിരിക്കും. സബോള വാട്ടി കഴിഞ്ഞ് ഇതൊക്കെ പക്ഷേങ്കിൽ എളുപ്പമെന്ന് ഒരിത് കൊണ്ടാൽ മതി, വാടി കിട്ടും. സബോള ഇച്ചിരി ഒന്ന് വാടണം. വാടിയിട്ടാണ് നമ്മളതിലേക്ക്. ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തൊക്കെ നോക്കണം. ഇത് നല്ല എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് കടല കുക്കറിൽ 3 വിസിലടിച്ചാൽ മതി. അതിൽ കൂടുതൽ ഒട്ടും അടിക്കണ്ട. ഞാനത് ചില കടല വെന്തില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഞാൻ വെള്ളം കൂട്ടി വെച്ച് ചെറിയ തീയിൽ കൊടുത്തിട്ടേ ഒന്നുകൂടെ വിസിലടുപ്പിക്കുക. അപ്പോൾ കടല നമുക്ക് നല്ല വെന്ത് കിട്ടി. അത് ഊറ്റിക്കൊണ്ട് വന്നിട്ട് അതിനുള്ള ഗ്രേവിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന മസാലക്കൂട്ടെ. ഇനി സവോള വാടി. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, കാപ്സിക്കം, ഒരു ശകലം മല്ലിയില ഇതും കൂടി ഇട്ട് നമുക്ക് വാട്ടിയെടുക്കാവേ. അല്ലെങ്കിൽ വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് ഒന്ന് വഴന്ന് വരുമ്പം വേണം ഈ പൊടികളിടാൻ. ഇത് നമ്മുടെ ഏകദേശം വഴന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വഴന്ന് വരണ്ടേ. കാരണം എന്നാന്ന് വെച്ചാൽ ആ പച്ചയും ചുമലയും ആ സവോളയുടെ ഒരു കളറും എല്ലാം കൂടി ഒരു വെറൈറ്റി കളർ വരും. നമുക്ക് കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. ഇനി അതിലേക്ക് നമ്മൾ എരിവിന് ചേർക്കുന്ന ഒരു ശകലം കുരുമുളക് പൊടി മാത്രമേ എരിവിന് ചേർക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ എരിവില്ലാത്തതാണ് ചേർക്കുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാശ്മീരിയുടെ മുളക് പൊടി, ഒരല്പം പെരിഞ്ജീരകപ്പൊടി, ഒരല്പം ഗരം മസാലയുടെ പൊടി. ഇത്രയിട്ട് നമ്മൾ വാട്ടിയിട്ട് ഉപ്പിടാം. കാരണം നമ്മൾ കടല ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. അതുകൊണ്ട് നമുക്കിത് വാട്ടിയിട്ട് ഉപ്പിടാം. അതിലേക്കൊരു ശകലം ഉപ്പുപൊടി ഇടുക. കാരണം കടല പുഴുങ്ങിയതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടലയൊക്കെ ഇടാം. ഇനി നമുക്കിതിലേക്ക് കടല ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് മതി. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുക്കണേ. ഇത്രയേ ഉള്ളൂ, കടല റെഡിയായി. എന്നാലും ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ചിരിക്കുവാണേ. ഒരു 5 മിനിറ്റ് മസാല എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടച്ച് വെച്ചത്. വേണ്ടേ, കടല ഇവിടെ റെഡിയായി. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. കാരണം കടല പുഴുങ്ങി ഈ മസാല ഗ്രേവി ഒന്ന് ഇതാക്കുമ്പോഴത്തേക്ക് നമ്മുടെ കടല റോസ്റ്റോ അല്ലെ കടല ഉലർത്തിയതോ ഒക്കെ റെഡിയാവും. അത് ചപ്പാത്തിയുടെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടമാണ്. ഇനിയിപ്പം ചപ്പാത്തിയും ചോറും അല്ലെങ്കിലും ഇത് വെറുതെ കഴിക്കാനാണേലും നല്ലതാണ്. ഇത് ഉപ്പ് നോക്കാം നമുക്കൊരെണ്ണം. ഈ സമയത്ത് ഉപ്പ് വേണേ ഇടാം. ഒരു ശകല ഉപ്പും കൂടെ വേണേ, ഒരു ശകല ഉപ്പ്. ഞാൻ ഉപ്പ് കടല പുഴുങ്ങിയപ്പോൾ ഇട്ടായിരുന്നു, അതുകൊണ്ട് പേടിച്ച് പേടിച്ച് ഇച്ചിരിയാണ് മസാലയ്ക്കിട്ടെ. ഇത്രയും കൂടെ ആവശ്യമുള്ളൂ. നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിളക്കി കൊടുക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി 2 ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ വെറുതെ ആണേലും കുരുമുളകിൻ്റെ വലിയ എരിവ് മുന്നോട്ട് നിൽക്കുന്നില്ല, എരിവില്ല, എന്നാൽ എരിവിനും ഉണ്ട് താനും ആവശ്യത്തിന്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്കിതേ കടല റോസ്റ്റോ ഉലർത്തോ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏതാന്ന് വെച്ചാൽ അതേ പേരിൽ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിക്കും ചോറിനും ഇത് തന്നെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ വരെ ഇത് നല്ലതാണ്, വെള്ളക്കടലയല്ലേ. ഇതിലേക്ക് നമുക്ക് അല്പം നാരങ്ങാ നീരൂടെ പിഴിഞ്ഞ് ഇങ്ങനെ കൊടുക്കാവേ. ഒരു മുറിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, വേണ്ടവർക്ക് കൂട്ടിയെടുക്കാം. ഞാൻ ഒരു മുറിയുടെ ഒരല്പം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തു. ഇനി പുറത്ത് ഒരു ശകലം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്ത് കടല റോസ്റ്റ് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കടല റോസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടോ ബ്രെഡിൻ്റെ കൂടോ ചോറിൻ്റെ കൂടോ ഇനി ഒന്നുമില്ലെങ്കിൽ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒക്കെ ഇത് കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ഒരു ഹെൽത്തി ഇതും കൂടാണ് വെള്ളക്കടല. എല്ലാവർക്കും എൻ്റെ ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങളെനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.